നമസ്കാരം. സാഹിത്യ അക്കാദമിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്ന കവി കെ സച്ചിദാനന്ദന്റെ പ്രസ്താവനയെ പരിഹസിച്ച് കവിയും ഗാനരചയിതാവുമായ sreekumaran thampi. മറ്റുള്ളവരുടെ തെറ്റുകൾ ഏറ്റെടുത്ത് കുരിശിലേറുന്നത് മഹത് പ്രവൃത്തിയാണെന്ന സച്ചിദാനന്ദന്റെ പരാമർശത്തെയാണ് sreekumaran thampi പരിഹസിച്ചത്. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകമാകാൻ യേശുക്രിസ്തുവിന് ശേഷം ആരെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം സാഹിത്യ അക്കാദമി അധ്യക്ഷ സ്ഥാനത്തിരുന്ന് തന്റെ ത്യാഗം തുടരുന്നുവെന്നും sreekumaran thampi ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകമാകാൻ യേശുക്രിസ്തുവിന് ശേഷം ആരെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നു. മഹത് പ്രവർത്തികൾക്ക് ഉത്തമ മാതൃക എന്നിങ്ങനെയാണ് ശ്രീകുമാരൻ തമ്പിയുടെ പരിഹാസവാക്കുകൾ. തൽക്കാലം അദ്ദേഹം കേരള സാഹിത്യ അക്കാദമിയിൽ അധ്യക്ഷ സ്ഥാനത്തിരുന്ന് തന്റെ തന്റെ ത്യാഗം തുടരുന്നുവെന്നും sreekumaran thampi പരിഹസിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ശ്രീകുമാരൻ തമ്പിയുടെ പരിഹാസം. താൻ വെറും പാമരനാം പാട്ടുകാരനാണ്, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ക്ലീശയെന്നും sreekumaran thampi കുറിക്കുന്നു. നേരത്തെ തികഞ്ഞ നിസ്സംഗതയോടെ തനിക്ക് പങ്കില്ലാത്ത പ്രവർത്തികളുടെ കുരിശ് ഏറ്റെടുക്കുന്നുവെന്ന് സച്ചിദാനന്ദൻ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ശ്രീകുമാരൻ തമ്പിയുടെ പരിഹാസം. ഫേസ്ബുക്ക് പോസ്റ്റിൽ സച്ചിദാനന്ദന്റെ പേര് എടുത്തു പറയുന്നില്ല. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകമാകാൻ യേശുക്രിസ്തുവിന് ശേഷം ആരെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നു. മഹത് പ്രവർത്തികൾക്ക് ഉത്തമ മാതൃക. തൽക്കാലം അദ്ദേഹം കേരള സാഹിത്യ അക്കാദമിയിൽ അധ്യക്ഷ സ്ഥാനത്തിരുന്ന് തന്റെ ത്യാഗം തുടരുന്നു. ഞാനോ വെറും ഒരു പാമരനാം പാട്ടെഴുത്തുകാരൻ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ക്ലീശെ. പക്ഷേ ഒരു ആശ്വാസമുണ്ട്. മഹാനായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനും പാട്ടെഴുത്തുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന കൃതിയുടെ പേര് അധ്യാത്മരാമായണം കിളിപ്പാട്ടെന്നാണല്ലോ. കേരളഗാനം വിവാദം തെറ്റേറ്റെടുക്കുന്നതായി സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ നേരത്തെ പറഞ്ഞിരുന്നു. മറ്റുള്ളവരുടെ തെറ്റുകൾ ഏറ്റെടുത്ത് കുരിശിലേറുക മഹത് പ്രവൃത്തി. സെൻ ബുദ്ധിസവും ബൈബിളും തന്നെ ഇതാണ് പഠിപ്പിച്ചതെന്നും കെ സച്ചിദാനന്ദൻ പറയുന്നു. മറ്റുള്ളവരുടെ തെറ്റുകൾ ഏറ്റെടുത്ത് കുരിശിലേറുന്നത് ഒരു മഹത് പ്രവൃത്തിയാണ്. നിയമം യാന്ത്രികമായി അനുസരിച്ച ഒരു പാവം ഓഫീസ് ജീവനക്കാരുടേതായാലും പ്രശസ്തനായ ഒരു പാട്ടെഴുത്തുകാരനോട് ഒരു ഗാനം ഒരു ഉദ്യോഗസ്ഥൻ വഴി ആവശ്യപ്പെടുകയും അത് സകാരണം തിരസ്കരിക്കുകയും ചെയ്ത ഒരു ഉദ്യോഗസ്ഥരുടേതായാലും തികഞ്ഞ നിസ്സംഗതയോടെ തനിക്ക് പങ്കില്ലാത്ത ഈ പ്രവൃത്തികളുടെ കുരിശ് ഞാൻ ഏറ്റെടുക്കുന്നു. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് നിസ്സാര പ്രതിഫലം നൽകിയതും ശ്രീകുമാരൻ തമ്പിയുടെ കേരളഗാനം തിരസ്കരിച്ചതുമാണ് സാഹിത്യ അക്കാദമിയെ പ്രതിരോധത്തിലാക്കിയത്. sreekumaran thampi തുടങ്ങിവെച്ച കേരളഗാന വിവാദത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയ സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ വെട്ടിലായി എന്നതും മറ്റൊരു വസ്തുത. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനത്തിൽ ക്ലീശേ പ്രയോഗങ്ങളാണുള്ളത്. ഇതിൽ തിരുത്തൽ വരുത്താൻ ആവശ്യപ്പെട്ടെങ്കിലും sreekumaran thampi തയ്യാറായില്ലെന്ന് പറഞ്ഞ സച്ചിദാനന്ദൻ ബി കെ ഹരിനാരായണന്റെ പാട്ടാണ് അക്കാദമി സമിതി അംഗീകരിച്ചതെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. sreekumaran thampi ഉൾപ്പെട്ട നിരവധി പേരിൽ നിന്ന് പാട്ട് വാങ്ങിയിട്ടുണ്ടെന്ന് അക്കാദമി സെക്രട്ടറി സി പി അബൂബക്കറും പറഞ്ഞിരുന്നു. അക്കാദമി നിയോഗിച്ച കമ്മിറ്റിയാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടതെന്നും പാട്ടിന്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ലെന്നുമായിരുന്നു അബൂബക്കർ നേരത്തെ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഹരിനാരായണന്റെ പാട്ട് തിരഞ്ഞെടുത്തുവെന്ന് സച്ചിദാനന്ദൻ പറഞ്ഞത്. ഇതെല്ലാം സി പി എമ്മിനും സർക്കാരിനും തലവേദനയായി. കേരള സാഹിത്യ അക്കാദമിയുമായി ബന്ധപ്പെട്ട് sreekumaran thampi ഉയർത്തിയ പാട്ട് വിവാദത്തിൽ പ്രതികരണവുമായി ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ എത്തിയെന്നതും ശ്രദ്ധേയമാണ്. ശ്രീകുമാരൻ തമ്പിക്കുണ്ടായ മാനസിക വിഷമത്തിൽ ഒപ്പം നിൽക്കുന്നുവെന്നും ഹരിനാരായണൻ വ്യക്തമാക്കിയിരുന്നു. മലയാളത്തിന് ഉന്നതമായ പാട്ടുകൾ സമ്മാനിച്ച ആളാണ് sreekumaran thampi. വിവാദത്തിലേക്ക് തന്നെ വലിച്ചിഴക്കുന്നതിൽ വിഷമമുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. തമ്പി സാറിന്റെ പാട്ടുകൾ ഒരിക്കലും ക്ലീശയല്ല. അദ്ദേഹത്തിന്റെ ഏത് വരികളെക്കാളും എത്രയോ താഴെയാണ് എൻ്റെ വരികൾ. കേരള ഗാനവുമായി ബന്ധപ്പെട്ട ശ്രീകുമാരൻ തമ്പിയുടെ പങ്ക് കഴിഞ്ഞ ദിവസമാണ് അറിഞ്ഞത്. മലയാളി ഇന്ന് പാടി നടക്കുന്ന പ്രണയഗാനങ്ങളെല്ലാം നൽകിയത് ശ്രീകുമാരൻ തമ്പിയാണ്. തമ്പി സാറിന്റെ പാട്ടിന് വേറെ താരതമ്യങ്ങളില്ല. അദ്ദേഹത്തിന് ഇങ്ങനൊരു മനോവിഷമം ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ പാട്ടെഴുതാൻ തയ്യാറാകുമായിരുന്നില്ലെന്നും ഹരിനാരായണൻ വ്യക്തമാക്കിയിരുന്നു.